വേണേ വയനാട്ടിൽ മിക്കവരും ഈ ട്രക്കിങ്ങിന് പോവാത്ത അല്ലാതെ വാഹനം ഓടിക്കുന്നവർക്കില്ലേ, എല്ലാവരും അങ്ങനെ വിചാരിക്കും, ഒന്നും കാണരുത്.
ഒന്നും കാണരുത്.
ഇന്നത്തെ നമ്മുടെ യാത്ര ഈ ചൂടുകാലത്ത് നഗരത്തിന്റെ തിരക്കിൽ നിന്ന് മാറി കാനന സൗന്ദര്യം ഒരു റിസോർട്ടിന്റെ ഉമ്മറത്തിരുന്ന് ആസ്വദിക്കാനും ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ വെള്ളം കുടിക്കാനെത്തുന്ന മൃഗങ്ങളെയും പക്ഷികളെയും കണ്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാം. Tusker inn പേര് പോലെ തന്നെ ഒറ്റയ്ക്കും കൂട്ടത്തോടെയും എത്തുന്ന ആനകളാണ് ഇവിടുത്തെ പ്രത്യേകത. ആനകൾ മാത്രമല്ല, മറ്റു ചെറുമൃഗങ്ങളെയും വ്യത്യസ്തതരം പക്ഷികളെയും ബാൽക്കണിയിലിരുന്ന് കാണാനുള്ള ഒരു നല്ല അവസരമാണിത്. ഇതുപോലുള്ള വ്യത്യസ്തമായ Forest വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ മറ്റു വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാണാം അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. ഏവർക്കും സ്വാഗതം. Welcome to VNS Tech Travel Eat. അതിരാവിലെ തന്നെ വയനാട് ചുരം കയറി. നമ്മുടെ താമരശ്ശേരി ചുരം. വയനാട് ചുരം സത്യത്തിൽ കോഴിക്കോട് ജില്ലയിലാണ്. 9 ഹെയർ പിൻ വളവുകളാണ് ഈ താമരശ്ശേരി ചുരത്തിനുള്ളത്. ദാ ഈ കാണുന്നതാണ് മർക്കസ് നോളജ് സിറ്റി. താഴെ നല്ല മഞ്ഞുള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടില്ല. അങ്ങനെ ചുരം വ്യൂ പോയിന്റിൽ കുറച്ചു നേരം നിന്ന് അവിടെയുള്ള കുരങ്ങന്മാരുടെ കളിയും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര തുടർന്നു. ചുരം ചെന്നെത്തുന്നത് വയനാട് ലക്കിടിയാണ്. ഇതാണ് വയനാട് ചുരത്തിന്റെ കാരണഭൂതനായ കരിന്തണ്ടന്റെ സ്മാരകവും അമ്പലവും ചങ്ങലമരവും. അങ്ങനെ യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെറിയ ഒരു കാട്ടുവഴിയിലൂടെ. Pulpally BSNL ഓഫീസിനടുത്തായാണ് ഇന്ന് നമ്മൾ പോകുന്ന പ്രോപ്പർട്ടിയുടെ ഓണർ ഡോക്ടർ അമലിന്റെ വീട്. കാർ അവിടെ പാർക്ക് ചെയ്ത് അവരുടെ ജീപ്പിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഡോക്ടർ അമൽ കണ്ണൂർ ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ദാ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്ത് കണ്ടില്ലേ, ഇവിടം മുതലാണ് Forest ഏരിയ തുടങ്ങുന്നത്. ഇതാണ് മടാപ്പറമ്പ് റോഡ്. നേരെ പോയാൽ ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ഉണ്ട്. ഇവിടെ നിന്ന് ജനവാസ മേഖലയിലേക്ക് മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തേക്കുന്നത്. ഇത് ഇന്റർലോക്ക് ചെയ്ത റോഡാണ്. ഇതുവഴി ബസ് സർവീസും ഉണ്ട്. ഇതാ ഒരാൾ ആടുകളെ മേയിച്ചു കൊണ്ടുപോകുന്നത് കണ്ടില്ലേ. ഈ ഒരു ഏരിയയിലുള്ളവരുടെ പ്രധാന വരുമാന മാർഗമാണ് ഈ കന്നുകാലികളെ വളർത്തൽ. ഇത് വനമേഖലയായതുകൊണ്ട് അത്യാവശ്യം നല്ല പുല്ലും കിട്ടും. ഈ ഏരിയയിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് ഇനി പോകണം. ഇനിയൊരു ചെറിയ ഓഫ് റോഡാണ്. ഇതുവഴി നടന്നു വരണമെന്നുണ്ടായിരുന്നു. കുഞ്ഞുള്ളതുകൊണ്ട് തൽക്കാലം നടന്നില്ല. നമുക്ക് രാവിലെ എന്തായാലും നോക്കാം.
വേണേ വയനാട്ടിൽ മിക്കവരും ഈ ട്രക്കിങ്ങിന് പോവാത്ത അല്ലാതെ വാഹനം ഓടിക്കുന്നവർക്കില്ലേ, എല്ലാവരും അങ്ങനെ വിചാരിക്കുള്ളൂ, ഒന്നും കാണരുതെന്ന്.
ഒന്നും കാണരുതെന്നോ? അതാ പേടിയായിട്ടാണോ?
എന്നാ പേടിയായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നെക്കിനൊക്കെ കാണുന്നല്ലോ മേഡം.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇനി ഈ സാധനങ്ങൾ എടുത്തു വേണം നടക്കാൻ. ഈ ട്രെഞ്ച് ചെയ്തതിന് മുകളിലൊരു ചെറിയ നടപ്പാലമാണ്.
പാലം കണ്ടോ? കൂടെ കേറി
ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും ഇതുപോലെ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുമുണ്ട്.
ഈ ഉച്ചക്കൊക്കെ എന്തെങ്കിലും മൃഗങ്ങള് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവോ?
മേഡം ഇത് ഷോക്കിലേനൊക്കെ ഇട്ടിട്ടുണ്ട്.
ആനപ്പിണ്ടം.
ആ.
എന്റെ പൊന്നേ, എന്തെങ്കിലും.
ചില സമയം ഇലക്ട്രിക് ഫെൻസിങ് ചാർജ് കുറവായിരിക്കും.
ചെറിയൊരു തട്ട് പോലെ വെട്ടത്തിട്ടൊരു ജസ്റ്റ് അടി.
അപ്പോൾ ആനയ്ക്കൊക്കെ കയറാൻ എളുപ്പമാണ്. പോരാത്തതിന് നമുക്ക് ഈ റിസോർട്ടിൽ താമസിക്കാനേ അനുവാദമുള്ളൂ, കാട്ടിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല. അപ്പം വരുന്നവർ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന മൂടിക്കോട്ട് ഡാം. ഇത് പഴയൊരു ഡാമാണ്. ഇപ്പൊ ഇതിനകത്ത് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് ഈ മൃഗങ്ങളൊക്കെ വരുന്നത്. അത് കാണാൻ വേണ്ടി നമ്മളും ഇവിടെ എത്തി. ഈ ഡാമിൽ അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. സിലോപ്പിയ, കട്ല, ചെമ്പല്ലിയൊക്കെ ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് മീൻ പിടിക്കാൻ ട്രൈബൽസിന് മാത്രമേ അവകാശമുള്ളൂ, അതും ചൂണ്ട വെച്ച് മാത്രം. ഇത് അവരൊക്കെ വെച്ചിട്ട് പോയ ചൂണ്ടകളാണിത്. ഇതാ പാലത്തെ കൂടെ പോകുന്നതാണ് നമ്മുടെ സാരഥി സുകേഷ്. അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ്. ഇവിടുത്തെ പറ്റിയെല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി ഫോറസ്റ്റിനുള്ളിലായതുകൊണ്ട് തന്നെ ഇവിടെ ക്യാമ്പ് ഫയറോ ഡാൻസോ മ്യൂസിക്കോ അതുപോലെ തന്നെ ആൽക്കഹോളൊന്നും അലൗഡ് അല്ല. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ മൊത്തം 3 റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റൂമിൽ മാക്സിമം 2 പേരെയാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത്. ഒരു റൂമിന് 5600 രൂപയാണ് റെൻറ്റ് വരുന്നത്, അതായത് 2 പേർക്ക്. നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഈ 3 റൂമും നമുക്ക് ബുക്ക് ചെയ്യാം. ഓരോ റൂമിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും റെൻറ്റ് വരിക. അതുപോലെ ഒരു ദിവസം ഒരൊറ്റ ബുക്കിംഗ് മാത്രമേ എടുക്കത്തുള്ളൂ. ഇപ്പം ഒരൊറ്റ റൂം മാത്രമേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ മറ്റു 2 റൂമുകളും അവിടെ വേക്കൻ്റ് ആയി തന്നെ കിടക്കും. നമ്മുടെ പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ മറ്റാർക്കും കൊടുക്കത്തില്ല ആ ദിവസം റൂം. ഇവിടെ ചെക്ക് ഇൻ ടൈം ഉച്ച കഴിഞ്ഞ് 2 മണിയും ചെക്ക് ഔട്ട് ടൈം രാവിലെ 11 മണിയുമാണ്. നമ്മൾ വന്നു കയറിയപ്പോൾ കണ്ടതാണിത്. ബ്ലാക്ക് ഹെഡഡ് ഇബിസ്, കഷണ്ടിക്കൊക്ക, വെള്ള അരിവാൾക്കൊക്ക എന്ന് മലയാളത്തിൽ പറയും. ഇതുങ്ങളുടെ തലയിൽ തൂവലില്ല, കഷണ്ടിയാണ്. തവള, ഞണ്ട്, മീൻ, ഒച്ച്, പുഴുക്കൾ, ജലസസ്യങ്ങളുടെ തണ്ട് ഇവയൊക്കെയാണ് മെയിൻ ഭക്ഷണം. ഇവർ കന്നുകാലികൾ മേയുന്ന സമയത്ത് അതിന് തൊട്ടടുത്ത് വന്ന് നിൽക്കും. കന്നുകാലികൾ ആട്ടിവിടുന്ന പ്രാണികളെയും മറ്റും ഇവർ ഭക്ഷണമാക്കാറുണ്ട്. പണ്ടുകാലങ്ങളിൽ ഏഷ്യയിൽ ധാരാളം കണ്ടിരുന്ന ഇവർ ഇപ്പോൾ എണ്ണത്തിൽ വളരെ കുറയുന്നുണ്ട്. IUCN red list കാറ്റഗറിയിൽ നിയർ ത്രെറ്റൻഡ് ആയിട്ടാണ് ഇവയെ കണക്കാക്കിയിരിക്കുന്നത്. ഇതാ ഇവിടുത്തെ അന്തേവാസികളാണ് ഇത് രണ്ടും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ വെളിയിൽ തന്നെ കണ്ടതാണ്. ഇതൊരു ഉറുമ്പും കൂടാണ് സംഭവം.
ദാ ഈ പശുവിന്റെ കഴുത്തിൽ കിടക്കുന്ന മണി കണ്ടോ? ഇതാണ് തട്ട. തേക്കിന്റെയും കുമ്പിളിന്റെയും തടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ നമുക്ക് വെളിയിൽ വാങ്ങിക്കാൻ കിട്ടാറില്ല. ഇവിടെയുള്ള ആൾക്കാർ ചുരുക്കം ചിലർ ഉണ്ടാക്കുന്നതാണിത്. ഇതാണ് റെഡ് വാറ്റിൽ ലാപ്പിംഗ്. ചെങ്കണ്ണി തിത്തിരി, ചോരക്കണ്ണി തിത്തിരി, ആളെക്കാട്ടി പക്ഷി എന്നൊക്കെ പറയുന്ന പക്ഷി. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നമ്മൾ ചപ്പാത്തിയും ഗീ റൈസും നാടൻ ചിക്കൻ കറിയും കോളിഫ്ലവർ മഞ്ചൂരിയനുമാണ് ഓർഡർ ചെയ്തത്. രാത്രി ഒരു 12 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. സൈറ്റിങ്സ് ഒന്നും കിട്ടിയില്ല. പിന്നെ കുഞ്ഞിന് ഉറങ്ങേണ്ടത് കാരണം നമ്മൾ നേരത്തെ കിടക്കുമായിരുന്നു ചെയ്തത്. കിടക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് ബാൽക്കണിയിൽ വന്ന ഒരു അതിഥിയാണ് നിശാശലഭങ്ങളുടെ ഇടയിൽ അപൂർവമായി കാണുന്ന നാഗശലഭം അഥവാ അറ്റ്ലസ് മോത്ത്. ഇന്ത്യയിൽ കാണുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശലഭം. ചിറക് വിരിച്ചിരിക്കുമ്പോൾ 10 മുതൽ 15 ഇഞ്ച് വലുപ്പമുണ്ട് ഇതിന്. ലാർവ ശലഭമായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കില്ല. പിന്നീട് 2 ആഴ്ച മാത്രമേ ആയുസ്സുണ്ടാവൂ. നിങ്ങളോട് പറഞ്ഞില്ലേ രാവിലെ വെളിയിൽ പോകാന്ന്? വന്ന വഴി ഒന്ന് തിരിച്ചു പോയ വഴിക്ക് കിട്ടിയത് അതേ ഇവനെ. അങ്ങനെ കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഒരു കുഞ്ഞു ചായക്കടയാണിത്. ഇവിടുന്ന് വേണേൽ ചായ കഴിക്കാം. ഏതോ വണ്ടി കയറിയതാന്ന് തോന്നുന്നു. നമ്മൾ തിരിച്ചു വരുന്ന വഴി കണ്ടതാണിത്. ഇതാ ഇന്നലെ നമ്മൾ വണ്ടിക്ക് പോയ വഴി തിരിച്ച് നമ്മൾ നടക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം.
രാവിലത്തെ ഭക്ഷണം നമുക്ക് പുട്ടാണ് പറഞ്ഞിരുന്നത്. പുട്ടുണ്ട്, കടലയുണ്ട്, ചിക്കനുണ്ട്, ചായയുണ്ട്. പിന്നെ പറയാതെ വയ്യ, ഇവിടുത്തെ ഭക്ഷണമൊക്കെ നല്ല സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡാണ്. ഇലക്ട്രിക് ഫെൻസിങ്ങും ട്രെഞ്ചും ഒക്കെ ഇവിടെ ഉണ്ട്. ദേ ഇത് കണ്ടോ, നല്ല വലിയൊരു സർപ്പന്റ് ഈഗിളാ ഇത്. ഇതാണ് ഓറഞ്ച് മിനി വെൽറ്റ്. നമ്മുടെ നാട്ടിൽ തീക്കുരുവി എന്നൊക്കെ ഇതിന് പറയും. ഇതൊരു ഫീമെയിലാണ്. സാധാരണയായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു പ്രകൃതമല്ല ഇതിന്. ദാ ഇതൊരു മെയിൽ ഓറഞ്ച് മിനി വെൽറ്റ് ആണ്. സാധാരണയായി ഒരു അഡൽട്ട് ആയിട്ടുള്ള മിനി വെൽറ്റിന് 18 മുതൽ 23 സെന്റിമീറ്റർ വരെ നീളമുണ്ടാവും. ദാ അവിടെ ഒരു സാധനം ഇരിക്കുന്നത് കണ്ടോ? സംഭവം എന്താന്ന് മനസ്സിലായോ? ദാ അത് പൂപ്പ് ചെയ്യുക. എന്നാ ക്യാംഫ്ലേജ് ആന്ന് നോക്കിയേ, ഇതിന്റെ കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഇന്ത്യൻ ഫ്ലൈയിങ് ലിസാർഡ്. ഇത് നമ്മൾ താമസിച്ച പ്രോപ്പർട്ടിയുടെ തൊട്ട് മുമ്പേ നിൽക്കുന്ന മരമാണ്. രണ്ടെണ്ണത്തെ നമ്മൾ അതിൽ കണ്ടു. ഇത് സാധാരണയായിട്ട് ഇതിൽ തന്നെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു മരത്തിൽ വസിക്കുന്ന ഈ സാധനങ്ങൾ ഇവിടെ തന്നെ കാണൂ. കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവയുടെ മുൻപിൻ കാലുകൾക്കിടയിൽ ഒരു നേർത്ത ചർമ്മമുണ്ട്. ഇവ ചാടി അത് ചർമ്മം വിരിച്ചാണ് പറക്കുന്നത്. ഈബിസ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ഏരിയ ഒരു രക്ഷയില്ല. ഈ വ്യൂ ഒന്ന് നോക്കിയോ ഒരു വട്ടം കൂടെ.
വേദന എടുക്കട്ടെ അച്ഛാ?
നമ്മളപ്പോൾ ഇറങ്ങുവാണ്. നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ അമലിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ടായിരിക്കും.
അല്ല, വേദന നടന്നു അച്ഛാ പിടിച്ചോളാം.
അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഇവർക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് മീനെ പിടിച്ചിട്ട് കറി വെച്ച് കഴിക്കുവോ?
ഇത് ഡാമാ.
എന്താ നടക്ക്.
കൈ ശരിക്കും പിടിക്കേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് കിട്ടുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും it's bye from team VNS.